Hello, welcome back to our channel. ഇന്നത്തെ റെസിപ്പി ഇറച്ചിപ്പോളയാണ് കേട്ടോ. രണ്ട് സവാള ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ പാൻ വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, സവാള ഇടുക, വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടാൽ വേഗം വഴന്ന് വരുന്നൊക്കെയാണ് പറയുക, അതുകൊണ്ട് നമ്മളും അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് അങ്ങോട്ട് വഴറ്റുക. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു മൂന്നാല് കഷ്ണം ചിക്കൻ വേണം കേട്ടോ. ചിക്കൻ ഞാൻ മിക്സിയിൽ ഇട്ട് ഒന്നൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. Then നമ്മൾ അഞ്ച് മുട്ട എടുക്കുക, കുറച്ച് ഉപ്പിടുക, നല്ലോണം മിക്സിയിൽ അടിച്ചെടുക്കുക. സവാള വഴറ്റുമ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് അങ്ങനെ നമ്മൾ സവാള വഴന്ന് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, നിങ്ങളെ എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി അത്രയിട്ട് വീണ്ടും ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ എടുത്തു വെച്ച ചിക്കനും കൂടെ അതിലേക്കിട്ട് ഒന്ന് മസാല ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മസാല ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഫൈനലി നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് അത് ആ പാത്രത്തിൽ നിന്ന് മാറ്റുന്നുണ്ട്. എന്നുവെച്ചാൽ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ പത്ത് മുട്ടയാണ് ജസ്റ്റ് ഒന്ന് മിക്സ് മിക്സിയിലിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് ഭാഗമാക്കിയിട്ട് രണ്ടെണ്ണം ആക്കി ഉണ്ടാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. സെയിം പാനിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളൊരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാവും കേട്ടോ. ഞാനൊരു വേറൊരു പാനും കൂടെ വെച്ചിട്ട് രണ്ടാമത്തതും കൂടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇറച്ചിപ്പോള ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല എളുപ്പമുള്ളൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റുള്ള സംഭവം. അങ്ങനെ നമ്മൾ ഇറച്ചിപ്പോളയൊക്കെ റെഡിയായി നമ്മൾ ജസ്റ്റ് അതൊന്ന് തിരിച്ചിടുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ തിരിച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ നമ്മളെ ഇറച്ചിപ്പോള റെഡി.
അങ്ങനെ കട്ട് ചെയ്ത് നമ്മളെല്ലാവർക്കും സെർവ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.